എപ്പോഴെങ്കിലും അത് മനസ്സിലായല്ലോ. അതിനു വേണ്ടി തന്നെ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. ആരും വേണ്ട, ഞാനും എന്റെ ഭർത്താവും എന്റെ വീട്ടുകാരും, അത് മാത്രം മതി. ആ അനുവേട്ട, ഒന്നിവിടെ തിരുവങ്ങൂര് ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കോ? ഞാൻ അവിടെ ഉണ്ടാവും. ഇവിടുന്ന് ബസ് കിട്ടാൻ പാടാ അങ്ങോട്ടേക്ക്. ഇല്ല, നിൽക്കുന്നില്ല. അവർ രണ്ടാളും എങ്ങോട്ടോ പോവുകയാണെന്ന്. ഞാൻ തിരിച്ചു വരാം. ആ ഞാനിപ്പോ തന്നെ ഇറങ്ങും.
പ്രിയേ, നീ എങ്ങോട്ടേ പോന്നേ?
അതേട്ടാ, വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഏട്ടൻ എങ്ങോട്ടോ പോകാണ്ട് ഞാൻ വേഗം എത്തണം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്നെ കൂട്ടാൻ വരും.
നീയല്ലേ പറഞ്ഞേ ഇവിടെ നിൽക്കാൻ വന്നാണ് 2-3 ദിവസം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളത്. പിന്നെ വന്ന് അവിടെ ഇത്രയും വലിയ തിരക്കിപ്പോ?
അതല്ല, ഏട്ടൻ ഇപ്പോഴാ വിളിച്ചു പറഞ്ഞ എന്തോ ഒരു അത്യാവശ്യം ഉണ്ടെന്ന്. ഞാൻ വേഗം പോട്ടെ ഏട്ടാ, ഇനി നിന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് വൈകും.
എന്റെ പെങ്ങളെപ്പോ മുതലാ എന്റെ മുഖത്തോക്കി നുണ പറയാൻ പഠിച്ചത്? നീ പോകുന്നതിന്റെ കാരണമൊക്കെ എനിക്ക് മനസ്സിലായി. അവള് നിന്നോട് എന്താ പറഞ്ഞത്?
അയ്യോ ഇല്ല ഏട്ടാ, അവളൊന്നും പറഞ്ഞില്ല. ഞാനിപ്പോ ഏട്ടൻ വിളിച്ചിട്ട് തന്നെ പോകുന്നതാ.
അത് ശരി, അപ്പൊ ശ്രുതി നിന്നോട് മോശമായിട്ട് പെരുമാറുന്നുണ്ടല്ലോ നീ ഇവിടുന്ന് പോകുന്നത്. അളിയൻ വിളിച്ച് പറഞ്ഞിട്ട് തന്നെ പോകുന്നല്ലേ?
അയ്യോ പെങ്ങളെ നിങ്ങൾ വിസ്തരിച്ച് കഷ്ടപ്പെടാൻ നിൽക്കൊന്നും വേണ്ട. കാര്യം എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ആരോട് മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല. നമ്മുടെ റൂമിൽ നേരിട്ട് കയറി വന്നിട്ട് ഷെൽഫ് കാണുന്ന പറയുന്നതൊക്കെ എവിടുത്തെ പരിപാടിയാ? അതൊന്നും എനിക്കിഷ്ടല്ല. ആ കാര്യം ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞു. അല്ലാണ്ട് ഈ വീട്ടിൽ നിന്ന് ഒരാളോട് ഞാൻ ഇറങ്ങി പോകാൻ പറഞ്ഞിട്ടില്ല. നിങ്ങളോട് ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞോ?
നിനക്കെന്താ അവളോട് മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയില്ല? അവൾ ഈ വീട്ടിലേക്ക് വലിഞ്ഞേറി വന്ന പെണ്ണൊന്നുമല്ല, എന്റെ പെങ്ങളാണ് അവള്. 10-25 വർഷം ഞങ്ങൾ ഒന്നിച്ച് അവിടെ ജീവിച്ചത്. കല്യാണം കഴിഞ്ഞ് വേറൊരു വീട്ടിലേക്ക് പോയി വിചാരിച്ചിട്ട് അവൾക്ക് തിരിച്ച് വീട്ടിലേക്ക് വരണ്ടാന്നാ?
അയ്യോ അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം. നിങ്ങളുടെ പെങ്ങള് വരുമ്പോഴേ താലപ്പൊലിയൊക്കെ എടുത്ത് ആരതിയെ കുഞ്ഞ് സ്വീകരിച്ച് ഇവിടെ ഇരുത്താം. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാനും ഈ വീട്ടിൽ വലിഞ്ഞു കയറി വന്നൊന്നല്ല. അന്തസ്സായിട്ട് എന്റെ വീട്ടുകാരെ ഒരുപാട് പൈസയും മുടക്കി കല്യാണം കഴിപ്പിച്ച് അയച്ചത് എന്നെ ഇങ്ങോട്ടേക്ക്. എന്റെ റൂമിലേക്ക് ഒരാളും കയറി വരുന്ന എനിക്കിഷ്ടമല്ല. അത് നിങ്ങളുടെ പെങ്ങളായാലും ശരി അമ്മയായാലും ശരി.
നീ നിന്റെ വീട്ടിലേക്ക് പോകുമ്പോഴേ അവിടെ ഹാളിൽ ചെന്നിട്ട് സോഫയിൽ മൂലയ്ക്ക് ഒതുങ്ങിയിരിക്കലാണോ പതിവ്? നിന്റെ അച്ഛന്റെ അമ്മേന്റെയും ആങ്ങളമാരുടെ റൂമിലേക്കൊന്നും കയറില്ലേ? അതോ നിന്റെ ഈ വൃത്തിയുടെ സ്വഭാവം കാരണം അവർ കയറ്റാറല്ലോ റൂമിലേക്ക്?
ഇപ്പൊ കണ്ടില്ലേ പ്രിയേ, ആങ്ങളെന്റെ ശരിക്കുള്ള മുഖം പുറത്തു വരുന്നത്.
ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭാര്യയും ഭർത്താവിന്റെ ഇടയ്ക്ക് വേറൊരാൾ പാടില്ല എന്നുള്ളത്. ഞങ്ങൾ ഒരു പ്രശ്നമില്ലാണ്ടിരുന്നതാ. ഷെൽഫ് വാങ്ങിയ സന്തോഷത്തില് ആ തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കാൻ വേണ്ടി നിന്നാ ഞാൻ. ആ ഞങ്ങളുടെ ഇടയ്ക്കാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അത് നീ ഒരുത്തി വന്നത് കൊണ്ട് മാത്രം. ഇനിയിപ്പോ പെങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന നിങ്ങൾക്ക് അത്രയും വലിയ വിഷമാണെങ്കിൽ ഒരു കാര്യം ചെയ്തോ, പെങ്ങൾ ഇവിടെ ഇരിക്കട്ടെ, അമ്മയും കുടുംബക്കാരെ എല്ലാവരെയും വിളിച്ചോ, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി തരാം. അതാണല്ലോ ഇവിടുത്തെ പ്രശ്നം. എന്റെ ഡ്രസ്സ് മുഴുവൻ ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ബാഗ് പാക്ക് ചെയ്ത് ഇറങ്ങാനേ ഉള്ളൂ. അയ്യോ ശ്രുതി, നിന്റെ കയ്യിൽ ഒരു തെറ്റുമില്ല, തെറ്റ് മുഴുവൻ എന്റെയാ. അല്ലെങ്കിൽ നിങ്ങളുടെ റൂമിലേക്ക് ഷെൽഫ് കാണാനാന്ന് പറഞ്ഞ് ഞാൻ കയറി വരാൻ പാടില്ലായിരുന്നു. എന്റെ കയ്യിലൊരു മിസ്റ്റേക്ക് പറ്റിയതാ. പിന്നെ ഇപ്പൊ ഞാൻ പോകുന്ന ഈ കാരണം കൊണ്ടൊന്നും അല്ല, ഏട്ടൻ വിളിച്ചിട്ട് തന്നെയാ. ഇത് ഏട്ടൻ വിളിക്കുന്നുണ്ട്, അവിടെ കാത്തിക്കുന്നുണ്ടാവും. ഞാൻ ഇറങ്ങട്ടെ. വിചാരണ കഴിഞ്ഞ് ഞാൻ പോട്ടെ.
ഇതിപ്പോ ഇങ്ങനെ വിട്ടാ ശരിയാവില്ല.
എടാ ഞാൻ ഇറങ്ങി. ആ ഒരു അരമണിക്കൂറ്. നീ ഇങ്ങനെ ദേഷ്യപ്പെടാൻ നിക്കല്ലേ. നീയും അമ്മയും മാത്രം പോയിട്ട് എന്ത് ചെയ്യാനാ? നിങ്ങൾക്കറിയോ നന്നായിട്ട് സെലക്ട് ചെയ്യാൻ? ആ ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെയാ പറഞ്ഞ അവിടെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ. ശരി, ചെക്കന് എന്തൊരു ദേഷ്യ. ഇതാ നോക്ക്, നിന്റെ ദേഷ്യമൊക്കെ ഒന്ന് കുറച്ചോട്ടോ. അടുത്ത മാസം കല്യാണം കഴിക്കാൻ പോവാ. ആ മോനെ, ഞാൻ ഒരു അരമണിക്കൂറിൽ അവിടെ എത്താം. ആ ഞാൻ വന്നു പോയാൽ മതി, നിങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യും. ആ ശരി.
എവിടെ പോവാന്ന് പറഞ്ഞോണ്ടിരിക്കുന്നേ? ആരാ ഫോൺ ചെയ്ത്?
അനിയൻ വിളിച്ചതാ. ഇന്ന് അവന്റെ പെൺകുട്ടിക്ക് സാരി എടുക്കാൻ പോണ ദിവസാ. അതിനു വേണ്ടി അമ്മയും അവനൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഒരു അരമണിക്കൂർ ലേറ്റാന്ന് പറഞ്ഞതിനാണ് ദേഷ്യപ്പെട്ടതാ ഫോൺ വിളിച്ചത്.
അരമണിക്കൂർ ലേറ്റാന്ന് പറഞ്ഞാലോ? അപ്പൊ നീ പോകുന്നില്ല എന്ന് പറഞ്ഞാലോ?
പോകുന്നില്ല എന്ന് പറഞ്ഞാ പിന്നെ അത് പോകുന്നില്ല എന്ന് പറയാനോ? ഞാനെന്തിനു പോകുന്നില്ല എന്ന് പറയണം? ഞാൻ പോവാൻ നിക്കല്ലേ.
നീ എങ്ങോട്ട് പോവാൻ? ആരോട് ചോദിച്ചിട്ട്? നിന്റെ അനിയന്റെ കല്യാണല്ലേ, അതിനു വേണ്ടി ഡ്രസ്സ് എടുക്കാൻ നിന്റെ അനിയനും അമ്മയ്ക്കും നന്നായിട്ട് അറിയാം. അതിനു വേണ്ടിയിട്ട് നീ അവിടെ വരെ ചെന്നിട്ട് ഒന്നും പറഞ്ഞു കൊടുക്കാനും ചെയ്തു കൊടുക്കാനും നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. ആ സമയത്തെ ഇവിടെ വല്ലതുണ്ടെങ്കിൽ അത് ചെയ്യാൻ നോക്ക്.
അതെങ്ങനെ നിങ്ങൾ മാത്രം തീരുമാനിക്കുക? എന്റെ അനിയന്റെ കല്യാണം എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അവിടെ ചെന്നിട്ട് അവന് ഡ്രസ്സ് എടുത്തു കൊടുക്കണം, വേറെ കുറെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്. നിങ്ങൾ എന്തിന്റെ പേരിൽ എന്നോട് പോണ്ടെന്ന് പറയുന്നേ?
എന്തിന്റെ പേരിലാന്നോ ഞാൻ നിന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചോണ്ടതാ. അപ്പോഴേ നമ്മുടെ ഇടയ്ക്ക് നിന്റെ അമ്മ, അച്ഛൻ, അനിയൻ, അനിയത്തി, ചേച്ചി ഇവരൊന്നും പാടില്ല. നീയും ഞാനും മാത്രം മതി ഇവിടെ.
നിങ്ങൾക്ക് എന്താ വെച്ചാൽ വട്ടായോ?
എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവന്ന് വിചാരിച്ചിട്ടേ ഞാൻ എന്റെ കുടുംബക്കാരെ മുഴുവൻ വിട്ടിട്ടല്ല ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അവരാരും നമ്മുടെ ഇടയ്ക്ക് വേണ്ട പോലും. ഇപ്പൊ ഞാൻ അവിടെ ചെന്നില്ലെങ്കിൽ എന്താ സംഭവിക്കുന്ന അറിയോ? പിന്നെ ജന്മം അവനോട് മിണ്ടില്ല. അതോടെ തീരും ആങ്ങളെ പെങ്ങളെ ബന്ധമൊക്കെ. ഈ സമയത്തല്ലേ ഒരു പെങ്ങളായിട്ട് ഞാൻ അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടത്?
അതിനിപ്പോ നീ ആ കുടുംബത്തിലില്ലല്ലോ, നിന്റെ കല്യാണം കഴിഞ്ഞില്ലേ? അതുകൊണ്ട് അവരായി അവരുടെ പാടായി. അവിടുത്തെ കാര്യങ്ങളിൽ നീ ഇടപെടാൻ നിൽക്കണ്ട. കല്യാണത്തിന് എന്തായാലും അവർ വിളിക്കുമല്ലോ, അപ്പൊ നമുക്ക് പോവാം. പിന്നെ ഈ ഞാൻ പറഞ്ഞത് കേൾക്കാണ്ട് അങ്ങോട്ട് പോകാനാണ് നിന്റെ ഭാവമെങ്കിൽ ഒരു കാര്യം ചെയ്തോ, നീ അങ്ങോട്ട് അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് തിരിച്ചു വരണമെന്നില്ല.
ഇതപ്പൊ ഞാൻ ഇവനോട് പറയും. കല്യാണ സാരി എടുക്കാൻ ഞാൻ കൂടെ പോകാത്തതില് എല്ലാവർക്കും നല്ല വിഷമമുണ്ട്. അനിയൻ എന്നോട് വലിയ ദേഷ്യത്തിലാണത്ര. എന്നോട് ഇനി സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞെന്നാ അമ്മ പറഞ്ഞു. കല്യാണത്തിന് ഒരാഴ്ച മുമ്പെങ്കിലും അവിടെ പോയി നിൽക്കണമെന്ന് അമ്മ പറഞ്ഞു.
ഒരാഴ്ച മുമ്പോ? കല്യാണത്തിന് ഒരുപാട് സമയമില്ലേ, അത് നമുക്ക് അപ്പം ആലോചിക്കാം. ഇവന്റെ നമ്പർ എവിടെ പോയി? ഇതാരെ വിളിച്ചോണ്ടിരിക്കുന്നത്?
വീട്ടിൽ നിന്ന് അമ്മയാ.
ഒരു ദിവസം നിന്റെ അമ്മ നിന്നെ എത്ര പ്രാവശ്യം വിളിക്കും?
അത് രാവിലെ വിളിച്ചത് ഡ്രസ്സ് എടുത്തിട്ട് വന്ന വിശേഷങ്ങളും പിന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളെ കുറിച്ചൊക്കെ പറയാൻ വേണ്ടിയിട്ടാ. ഇപ്പൊ അമ്മ വേറെന്തോ കാര്യത്തിന് വേണ്ടിയാ വിളിക്കുന്നേ.
ഇന്നിപ്പോ എന്തായാലും ഒരു തവണ സംസാരിച്ചല്ലേ, അത് മതി. ഇനിയിപ്പോ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിലേ 2 ദിവസം കഴിഞ്ഞിട്ട് വിളിക്കട്ടെ.
നിങ്ങൾ എന്താ ഈ പറയുന്നത്? ആരും വിളിക്കണ്ട പറയണ്ടെന്നൊന്നും നടക്കൊന്നുമില്ല. എന്റെ വീട്ടിൽ വലിയൊരു ഫംഗ്ഷൻ നടക്കാൻ പോവുക. ആ കാര്യങ്ങൾ എന്നെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഓരോ അരമണിക്കൂർ കൂടുമ്പോഴും അമ്മ വിളിച്ചോണ്ടിരിക്കുന്നത്. ഞാനും കൂടി അവിടെ ഇല്ലെങ്കിൽ അമ്മയ്ക്ക് അത്രമാത്രം ടെൻഷൻ ആയിരിക്കും. ഫോൺ ചെയ്യാൻ പോലും പറ്റില്ല എന്ന് പറഞ്ഞാല്.
പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല, അത്ര തന്നെ. കല്യാണം കഴിഞ്ഞ് വേറൊരു വീട്ടിലേക്ക് വന്ന പെണ്ണല്ലേ നീ? ആ ഒരു ബോധത്തിലാണ് നിന്റെ അമ്മ ഇങ്ങനെ തുരുതുരാ 24 മണിക്കൂർ വിളിച്ചോണ്ടിരിക്കുക.
നിങ്ങൾ എന്നെ ഇവിടെ അടിമയാക്കി വെച്ചിരിക്കുകയാണോ? എന്റെ അനിയനെ കല്യാണ ഡ്രസ് എടുക്കാൻ പോണെന്ന് പറഞ്ഞാൽ അതിനെന്നെ വിട്ടില്ല. അത് പോട്ടെന്ന് വെക്കാം. ഗെറ്റ് ടുഗദർ ഫ്രണ്ട്സിനോ പോണോന്ന് അതിനും സമ്മതിച്ചില്ല. ഇതിപ്പോ എന്റെ അമ്മേനെ വിളിക്കാൻ പോലും അയക്കുന്നില്ല എന്ന് പറഞ്ഞാല് ഇതൊന്നും നടക്കൊന്നുമില്ല. ഞാൻ എന്റെ അമ്മേനെ വിളിക്കും, അതിനെനിക്ക് നിങ്ങളുടെ പെർമിഷൻ ആവശ്യമില്ല.
ഇപ്പോഴേ ഞാൻ നിന്റെ ഭർത്താവാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നതും കൂടെ നീ കേൾക്കണം. നിന്റെ അമ്മ ഇങ്ങനെ 24 മണിക്കൂർ നിന്നെ ഫോൺ ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മൾ സംസാരിക്കേണ്ട സമയമാണ് നിന്റെ അമ്മ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞൊരു പെണ്ണല്ലേ, അപ്പൊ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ആങ്ങളെയാണെങ്കിലും കുറച്ച് അകലം വലിച്ചു നിൽക്കാൻ പഠിക്കണം.
നിങ്ങളെന്താ സൈക്കോ ആണോ? എന്നെ ഇവിടെ തന്നെ ഇങ്ങനെ പിടിച്ചിടാൻ നോക്കുക.
24 മണിക്കൂർ നമ്മൾ എന്ത് സംസാരിച്ചോണ്ടിരിക്കാനാ? ഒരുമാതിരി പോസസീവ്നെസ് കൂടിയിട്ട് നിങ്ങൾക്ക് വട്ടായി പോയിന്നാ തോന്നുന്നത്. എന്റെ അമ്മ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇപ്പൊ ഫോൺ എടുത്ത് സംസാരിച്ചില്ലെങ്കിൽ അമ്മയ്ക്ക് ടെൻഷൻ ആവും.
ടെൻഷൻ എന്തിന്? നമ്മുടെ കല്യാണം കഴിഞ്ഞല്ലേ, നമുക്കൊരു പ്രൈവസി വേണ്ടേ? അത് മാനിക്കാൻ അമ്മയ്ക്ക് അറിയില്ലേ? അറിയില്ലെങ്കിൽ അവൾ ടെൻഷൻ അടിച്ചിരിക്കട്ടെ.
പ്രൈവസി എന്നെ കൂടെ പറയിപ്പിക്കരുത്. 24 മണിക്കൂർ പ്രൈവസി പ്രൈവസി വേണ്ട മനുഷ്യന് ശ്വാസം മുട്ടിച്ചോണ്ടിരിക്കുക.
അപ്പൊ നിനക്ക് അറിയാം അല്ലേ ഇതൊരു ശ്വാസം മുട്ടിക്കുന്ന ഏർപ്പാടാണെന്ന്? എന്നിട്ടാണോ എന്റെ അമ്മ എന്നെ വിളിക്കുമ്പോ ഞാനിവിടെ ഉണ്ടായിട്ട് ഞാനിവിടെ ഇല്ലാന്ന് പറഞ്ഞത്? എന്റെ പെങ്ങൾ വന്നപ്പോ അങ്ങനെ നീ ബിഹേവ് ചെയ്തത്? എന്നിട്ട് അവൾ ഇന്നേ വരെ ഒരു ദിവസം പോലും ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ? എന്നെ ഒന്ന് ഫോൺ ചെയ്തിട്ടുണ്ടോ? എന്റെ കല്യാണം കഴിഞ്ഞതുകൊണ്ട് എനിക്ക് എന്റെ പെങ്ങള് കൂടെ പാടില്ല, അമ്മ പാടില്ല, ഫ്രണ്ട്സ് പാടില്ല, ആരും പാടില്ല. കാരണം നമുക്ക് പ്രൈവസി വേണം. ഇത് നേരെ തിരിച്ച് നിന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിലോ ഞാൻ സൈക്കോ, പോസിറ്റീവ്നെസ് കാരണം എനിക്ക് ഭ്രാന്താണ്, നീ മാത്രം വലിയ മാന്യ അല്ലേ? വിവാഹശേഷം ഭാര്യയും ഭർത്താവും ഒരുപോലെയാണ്, അവർ തമ്മിൽ ഒരു വ്യത്യാസമില്ല. നിനക്ക് പ്രൈവസി വേണമെങ്കിൽ എനിക്കും പ്രൈവസി വേണം. നീ പറഞ്ഞില്ലേ എന്റെ അമ്മ നമ്മുടെ ലൈഫിൽ പാടില്ല, അമ്മേനെ ഒഴിവാക്കണമെന്ന്. ഞാൻ ഒഴിവാക്കാം. നീ ഒരു കാര്യം ചെയ്യ്, നീയും നിന്റെ അമ്മേനെ ഒഴിവാക്ക. എന്റെ പെങ്ങളെ നീ ഈ വീട്ടിൽ നിന്ന് ആക്ഷേപിച്ചു വിട്ടു, ഇനി അവൾ ഇങ്ങോട്ട് കാലുകുത്തില്ല. അതേപോലെ നിന്റെ വീട്ടിൽ നിന്റെ ആങ്ങളെയും നിന്റെ അച്ഛനും ഇങ്ങോട്ടും വരാൻ പാടില്ല. ഇതിപ്പോ ചുരുക്കി പറഞ്ഞാൽ വേറൊന്നുമില്ല, നിനക്ക് വേണ്ടി ഞാൻ എന്റെ കുടുംബത്തിനെ ഒഴിവാക്കും, അതേപോലെ എനിക്ക് വേണ്ടി നീയും നിന്റെ കുടുംബത്തിനെ ഒഴിവാക്കണം. അപ്പൊ നിന്റെ കുടുംബക്കാരായാലും ശരി, ഫ്രണ്ട്സ് ആയാലും ശരി, എനിക്ക് വേണ്ടെങ്കിൽ നിനക്കും വേണ്ട, നിനക്ക് വേണ്ടെങ്കിൽ എനിക്കും വേണ്ട. അതല്ലേ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത്.
മോളെ,
ഇതാരുടെ സൗണ്ട്?
മോളെ,
നിന്റെ അമ്മേന്റെ സൗണ്ടല്ലേ അത്?
മോളെ. ആ, എന്റെ അമ്മയാ.
അത് ശരി. അപ്പൊ അമ്മ മോളെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറയാൻ വേണ്ടി വിളിച്ചതാണല്ലേ? നമ്മളെന്തായാലും തീരുമാനിച്ചില്ലേ നമുക്ക് കുടുംബക്കാരും വേണ്ടാന്ന്. അതുകൊണ്ട് ഞാൻ നിന്റെ അമ്മേനെ അവിടുന്ന് പറഞ്ഞു വിട്ടിട്ട് വരാം.
ഏട്ടാ പ്ലീസ്, അമ്മനോട് അങ്ങനെയൊന്നും പോയി പറയല്ലേ. എന്നെ കാണാൻ വേണ്ടി ഇത്രയും ദൂരം വന്നതാ. അവനെ അപമാനിക്കണേന് തുല്യം. അപമാനിച്ചു വിടാൻ പോവുക എന്റെ അമ്മേനെ.
ഇതുപോലെ തന്നെയല്ലേ നീ എന്റെ പെങ്ങളെ ഈ വീട്ടിൽ നിന്ന് അവമാനിച്ചു വിട്ടത്? അവള് കരഞ്ഞോണ്ട് അവിടുന്ന് ഇറങ്ങിപ്പോയത്.
ഇനി എന്റെ ഭാഗത്ത് നിന്ന് അങ്ങനത്തെ ഒരു പെരുമാറ്റം ഉണ്ടാവില്ല. കല്യാണത്തിന്റെ കാര്യം പറയാൻ വേണ്ടി വന്നതാ, ഞാൻ അങ്ങോട്ട് പോവാത്തോണ്ട്. നമുക്ക് എല്ലാവരെയും വേണം. ഏട്ടന്റെ കുടുംബക്കാരെയും എന്റെ കുടുംബക്കാരെയും ഏട്ടന്റെ അമ്മേനെയും പെങ്ങളെയും എല്ലാവരെയും വേണം. അതുപോലെ എനിക്ക് എന്റെ വീട്ടുകാരെയും വേണം. എന്റെ അച്ഛനും അമ്മയ്ക്കും ആങ്ങളിക്കൊക്കെ ഞാൻ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഏട്ടൻ. ഏട്ടന്റെ കുടുംബത്തിലുള്ളവർക്കും എനിക്ക് മനസ്സിലാക്കാൻ പറ്റാണ്ട് പോയി.
ഇതൊക്കെ എന്റെ സ്വാർത്ഥത കാരണം സംഭവിച്ചതാ. എന്റെ ഭർത്താവ് എനിക്ക് മാത്രമായിരിക്കണം എന്ന് വിചാരിച്ചതാണ്. ഞാൻ എന്റെ അച്ഛനും അമ്മേനെയും ഏട്ടനെയും ഒക്കെ കാണുന്ന പോലെ തന്നെ ഏട്ടന്റെ വീട്ടുകാരെയും കണ്ടോളാം. ഇപ്പൊ എന്റെ അമ്മേനോട് മോശമായിട്ട് പെരുമാറരുത് പ്ലീസ്.
എന്തായാലും നിന്റെ സ്വഭാവം ഞാൻ പഠിച്ചിട്ടില്ല. കല്യാണം കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ടേ ഈ സ്വാർത്ഥത കാരണം എല്ലാവരും ഒഴിവാക്കിയിട്ട് നടക്കാനുള്ളതല്ല. നീ ഇനി കരയണ്ട, കണ്ണുടച്ചിട്ട് താഴേക്കോ, ഞാൻ അമ്മേനോട് കയറിയിരിക്കാൻ പറയാം.